അയ്യോ കഥ അടയ്ക്കല്ലേ, കഥ അടയ്ക്കല്ലേ. അപ്പുറത്ത് ഒറ്റയ്ക്കല്ല ഉള്ളു. ചെറുതായിട്ടൊന്ന് ചാരി ഇട്ടാ മതിയേ. അമ്മയ്ക്കാണെങ്കിൽ ഞാൻ കഥ അടച്ചിരിക്കുന്നതേ ഭയങ്കര ടെൻഷനാ അമ്മയ്ക്ക്. അതൊക്കെ അങ്ങ് പണ്ടല്ലേ ചേട്ടാ, ഇപ്പൊ നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ, ഇനി കഥ കുറ്റിയിടായിരുന്ന എങ്ങനാ? എന്നാ ഞാൻ അമ്മയടുത്തൊന്ന് ചോദിക്കട്ടെ, അമ്മ എന്ത് വിചാരിക്കും? ചോദിച്ചിട്ട് ഇപ്പൊ വരാം. ആ അമ്മ ഇവിടെ വന്നിപ്പുണ്ടായിരുന്നോ? അമ്മ അത് പിന്നെ അവക്ക് കതവ് ലോക്ക് ചെയ്ത് കിടന്നുറങ്ങണോന്നാ പറയുന്നത്. ഞാൻ ലോക്ക് ചെയ്തോട്ടെ? അയ്യോ മോനെ, അമ്മയ്ക്കിത്തിരി പേടിയുള്ളതാണെന്ന് മോനറിയാലേ. അത് മാത്രമല്ല അമ്മയ്ക്ക് മൂത്രം ഒഴിപ്പിന്റെ അസുഖം കൂടുതലാ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ ബാത്റൂമിലല്ലേ എനിക്ക് വരേണ്ടത്. കോമൺ ബാത്റൂം അതിഥികൾക്ക് മാത്രമായിട്ട് നമ്മൾ ഒഴിച്ചിട്ടേക്കുന്നതല്ലേ മോനെ. ആ അത് ശരിയാണല്ലോ. കതവ് ചാരി ഇട്ടാ മതി എന്നത്തെയും പോലെ. ആ അമ്മയ്ക്ക് ഷുഗറിന്റെ അസുഖമുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് മൂത്രം ഒഴിപ്പാ. ആ അമ്മ കിടക്കുമല്ലേ മുറി പോയി? അല്ല അമ്മ ഇവിടെ തന്നെ കിടക്കുവാ പായ വിരിച്ച്. മക്കള് ചെന്നാട്ടെ, ഇവിടെ തന്നെ ഉണ്ടമ്മ കേട്ടോ.